ഇന്ന് നമുക്ക് മൈസൂരെ യാത്രകളൊക്കെ കഴിഞ്ഞ് നമ്മൾ മൈസൂരിൽ നിന്ന് ഊട്ടിയിലോട്ടുള്ള യാത്രയിലാണ് കേട്ടോ. പണ്ടൊക്കെ ചെറുപ്പത്തിൽ പത്തിലും പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്നവർ പറഞ്ഞ് കേട്ടിട്ടുണ്ട് മൈസൂർ, ഊട്ടി, കൊടൈക്കനാലൊക്കെ ടൂറ് പോയി. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഊട്ടിക്കൊന്നും ടൂറ് കൊണ്ടുപോയിട്ടില്ല. ചെറിയ ക്ലാസ്സിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അന്നേരം എവിടെയൊക്കെ വിട്ടതെന്ന് വെച്ചാൽ അവിടെയൊക്കെ പോയിട്ടുണ്ടെന്നല്ലാണ്ട് ഊട്ടി നമ്മൾ സിനിമയിൽ കണ്ട് കൊടൈക്കനാൽ ഊട്ടിയൊക്കെ സിനിമയിലൊക്കെ കണ്ട് കാണണമെന്ന് ആഗ്രഹിച്ചിരുന്ന സ്ഥലമാണ് ഊട്ടി കൊടൈക്കനാലൊക്കെ. കൊടൈക്കനാലോട്ടൊന്നും ഇല്ല കേട്ടോ, ഊട്ടി ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. ഒരുപാട് സിനിമകളിൽ കണ്ടിട്ടില്ലേ, പ്രത്യേകിച്ച് കിലുക്കം, നീലഗിരി, അങ്ങനെ ഒത്തിരി പടങ്ങൾ നമ്മൾ ഊട്ടി കണ്ടിട്ടുണ്ട്. അപ്പം ഊട്ടിയൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പോയി. നമ്മുടെ വഴിയെന്ന് പറയുന്നത് മൈസൂരിൽ നിന്ന് ബന്ദിപ്പൂർ വഴി മസിനഗുഡി, ബന്ദിപ്പൂർ കാടുകളിൽ കൂടെ കയറി മസിനഗുഡി, അങ്ങനെ ആ റൂട്ടിലാണ് നമ്മൾ പോകുന്നത് കേട്ടോ. നല്ല രസമാണ്. ബന്ദിപ്പൂരിൻ്റെ ഒരുപാട് വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. ബന്ദിപ്പൂർ വഴി മസിനഗുഡി വഴി യാത്ര, അപ്പോൾ ഒരുപാട് മൃഗങ്ങളെ കാണാം, ആന, പലരുടെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ കുറേ എക്സ്പെക്റ്റേഷൻസൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾ പോകുമ്പോഴേ എന്തെങ്കിലുമൊക്കെ കാണുമായിരിക്കും. പക്ഷേ കുറേ മാനുകളെ അല്ലാണ്ട് വേറെ ഒന്നും കണ്ടില്ല. ചിലപ്പം ഒരു ഉച്ച സമയമൊക്കെ ആയതുകൊണ്ടായിരിക്കും ഒന്നും കാണാൻ പറ്റാത്തത്. ഉച്ച സമയം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഉച്ചയൊന്നുമല്ല കേട്ടോ, ഏകദേശം രണ്ടര മൂന്ന് മണി നാല് മണി ആ സമയത്തൊക്കെയാണ് ഞങ്ങൾ പോയത് ഈ ബന്ദിപ്പൂർ വഴി. പക്ഷെ നല്ല വെയിലായിരുന്നു, ഈ മാർച്ചൊക്കെ അല്ലേ, അതുകൊണ്ട് കാര്യമായിട്ട് കാഴ്ചകളൊന്നും കിട്ടില്ല. കുറേ മാനിനെ കണ്ടു, മയിലിനെ കണ്ടു, പിന്നെ കാട്ടുപോത്ത് അതിനെയൊക്കെ കണ്ടു. ആനയൊന്നും കണ്ടില്ല കേട്ടോ. എന്നാലും റൂട്ട് അടിപൊളി. പിന്നെ നമ്മൾ പോയ വഴിക്ക് മസിനഗുഡി എത്തി. ഞങ്ങൾ കുറച്ച് ടീ ബ്രേക്കൊക്കെ എടുത്തായിരുന്നു. അപ്പം ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോൾ അവിടെ ട്രക്കിംഗ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ജീപ്പ് സവാരിക്ക് ഞങ്ങൾ പോയിട്ടോ. അടിപൊളിയായിരുന്നു. ഒരു കുന്നിൻ്റെ മുകളിലോട്ടോ, ഓഫ് റോഡ്. ഓഫ് റോഡെന്ന് പറഞ്ഞാൽ വഴിയൊന്നുമില്ല, കല്ലും മണ്ണും മാത്രം. ഒരു കുന്നിൻ്റെ മണ്ടയ്ക്ക് വരെ കയറ്റി. അവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളി വ്യൂ ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. ഓഫ് റോഡ് പോകുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങൾ വളരെയധികം എൻജോയ് ചെയ്തു. പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. നല്ല രസമായിരുന്നു. ആ കുന്നിൻ്റെ മുകളിൽ ചെന്ന് നിന്നിട്ട് ആ മൊത്തം നീലഗിരി കുന്നുകളുടെ ഒരു വ്യൂ ഉണ്ട്. അതൊന്നും ഒരു രക്ഷയില്ല. നല്ല അടിപൊളി വ്യൂ ആണ്, നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ ജീപ്പേ ഇരിക്കുമ്പോൾ അറിയാമല്ലോ, ഓഫ് റോഡെന്ന് പറയുമ്പോൾ അത്ര സുഖമുള്ള യാത്രയൊന്നും ആയിരിക്കില്ല. പക്ഷേ നമുക്ക് നല്ലപോലെ എൻജോയ് ചെയ്യാൻ പറ്റും. നല്ല രസമുണ്ടായിരുന്നു. അപ്പം ഏകദേശം ഈ വീഡിയോയിൽ ഞങ്ങൾ മസിനഗുഡി ട്രക്കിംഗ് വരെയുള്ള ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കി പുറകെയുള്ള വീഡിയോയിൽ വരും. നിങ്ങൾക്ക് ഈ വീഡിയോയൊക്കെ ഇഷ്ടമാകുവാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ബൈ.